കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ചാണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും മിണ്ടാനൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ചാണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും മിണ്ടാനൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് എൻ കയ്യ് നിൻ കയ്യിൽ തന്നിടുമ്പോ ഒരു നാളും കൈവിടാതെന്നെ നോക്കാനായി ഉള്ളൂരുകിയെന്ന് ചൊല്ലിയിലേ ഞാൻ. പട്ടിണിയായാലും കൂരയായാലും ചീച്ചാണിൻ്റെ കൂടെയല്ലേ. എന്തെന്നെയായാലും ചേർത്തങ്ങു പിടിക്കുമ്പോൾ കാവിലെ അമ്മയെ ഓർത്തിടും ഞാൻ. നാളുകളോരോന്നായി എണ്ണിയങ്ങു പോയപ്പോൾ കാലങ്ങളേറെ കടന്നു പോയി. ഒരു കുഞ്ഞിക്കാൽ കാണാനും മുലയൂട്ടിയുറക്കാനും ഏതോരു പെണ്ണിൻ്റെ മോഹമല്ലേ. കാവിലെ അമ്മയെ കേണങ്ങു വിളിച്ചപ്പോൾ കൈനീട്ടി തന്നില്ലെൻ പൊന്നു മോനെ. ആശിച്ചാണൊരുത്തൻ കൈവിട്ടു പോയപ്പോൾ ജീവിക്കാൻ തന്നില്ലെൻ പൊന്നു മോനെ. തെറ്റുകൾ കുറ്റങ്ങളെല്ലാമുണ്ടെന്നാലും എല്ലാം വിധിയല്ലെൻ കാവിലമ്മേ. ദുഃഖങ്ങൾ മറന്നിട്ടും സ്വപ്നങ്ങൾ നെയ്തിട്ടും ഓരോരോ നാളും കടന്നു പോയി. കുഞ്ഞിനെ താരാട്ടു പാടിയുറക്കിയിട്ട് പുല്ലാരിയാനായി പോയതല്ലേ. പുല്ലും തലയിലേറ്റി കൂരേര് വന്നപ്പോ കുഞ്ഞിൻ്റെ കരച്ചില് കേട്ടവള് പൊന്നും കൂടത്തിൻ്റെ ഉറക്കം കഴിഞ്ഞിട്ട് പുന്നാരക്കുട്ടനായെത്തിയിരുന്നു.
മേടി മോനാണേ പുന്നാര മോനാണേ കൊഞ്ചിക്കൊണ്ടവള് വാരിയെടുത്തു. പൊന്നും കൂടത്തിന് പാലൂട്ടി കിടന്നപ്പോൾ നാടീ ഞരമ്പുകൾ വലിയും പോലെ. കാലു കടയുന്നു നാവുമിറങ്ങുന്നു ചതിച്ചോ ഭഗവതി കാവിലമ്മേ. പാടവരമ്പത്ത് പുല്ലേറ്റി വരുമ്പഴേ കാലിന്മേന്താണ്ട് കൊത്തും പോലെ. കുഞ്ഞു തനിച്ചല്ലേ എന്നങ്ങ് ഓർത്തപ്പോൾ ഒന്നങ്ങു നോക്കാതെ പോന്നതല്ലേ. കാലും നീലയ്ക്കുന്നു കുഞ്ഞും നീലയ്ക്കുന്നു കാവിലെ അമ്മേ കാത്തിടണേ. എന്നെയും മോനെയും ചേർത്തു പിടിച്ചമ്മ എല്ലാ ദുരിതവും തീർത്തതാണോ? എല്ലാ ദുരിതവും തീർത്തതാണോ?